കരുണാകരന്റെ മകൾ പത്മജ ബിജെപിയിലോട്ട്. ഇന്ന് പല ആളുകളും, കോൺഗ്രസ്സുകാരായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയിട്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ ആളുകളോടും ഞങ്ങൾ പറയാം, കേരളം ബിജെപി ഭരിക്കുക തന്നെ ചെയ്യും. അതിങ്ങനെ തന്നെയാണ്. നിന്നെ, നിന്റെ അച്ഛനെ, നിന്റെ കുടുംബത്തിനെ, സകലെണ്ണത്തിനെ ഞങ്ങൾ ബിജെപി ആക്കും. ഇത് അവസാനത്തൊന്നുമല്ല. കെ സുധാകരൻ വരും, ഈ പറയുന്ന വി ഡി സതീശൻ വരും, ഇങ്ങനെ പല നേതാക്കന്മാരും ബിജെപിയിലോട്ട് വരും. വരുത്തും. ഞങ്ങൾ പറഞ്ഞില്ല നിങ്ങളോട് ഞങ്ങളിവിടെ ഭരിക്കുന്നത്. നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങളുടെ ഞങ്ങൾ പിടിച്ചു വാങ്ങണം അല്ല, നിങ്ങളെയൊക്കെ മാറ്റും. നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയെ മാറ്റി ഞങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യിപ്പിക്കും. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ബിജെപിയിലോട്ട് കൊണ്ടുവരും. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കണക്കൂട്ടിയെടുത്തോ, ഭീഷണിയായിട്ട് എടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്താ ഉപദേശമായിട്ട് എടുത്തോ, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നിങ്ങളെയൊക്കെ ബിജെപിയിലോട്ട് ഞങ്ങൾ കൊണ്ടുവരും. അത് പക്ഷേ നിങ്ങളെ ആക്രമിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ വേട്ടയാടിയിട്ടൊന്നുമല്ല. ഞങ്ങൾ നല്ല ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മാനസിക നിലയെ തന്നെ ഞങ്ങൾ മാറ്റും. ആ ചിന്തയിൽ ഞങ്ങൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മാറി വരും. അടുത്തത് നിങ്ങളെ സുധാകരനാണ്, കെ സുധാകരൻ. പുള്ളിക്കാരനെ ഞങ്ങൾ കൊണ്ടുവരും, ഈസി ആയിട്ട് കൊണ്ടുവരും. പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്നേ, ഞങ്ങൾ വരുത്തുന്നേ. കാരണം ഇവർക്കൊക്കെ അറിയാന്നേ നിങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ചിന്താഗതിയൊക്കെ മാറി ആ ഒരു സോഷ്യലിസം അല്ലെങ്കിൽ എന്താ പറയാ ജനാധിപത്യം എന്നുള്ള രീതിയിൽ നിന്നൊക്കെ മാറി നിങ്ങൾ മുസ്ലിം പ്രീണനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പരിധി വരെയല്ലേ പറ്റുള്ളൂ. ഇവിടെ മറ്റുള്ളവർ മനുഷ്യന്മാരല്ലേ, ഇവിടെ ഹൈന്ദവർ മനുഷ്യരല്ലേ? അപ്പൊ അവർക്കൊക്കെ പുല്ല് വില കൊടുത്തുകൊണ്ട് മറ്റു മതക്കാർക്ക് വലിയ സ്വാധീനമാക്കിയിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തിട്ട് ആ വോട്ടിന് വേണ്ടി നിങ്ങൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ അവനവന്റെ ഉള്ളിൽ തന്നെ ഒരു കുത്തില്ലേ? ആ കുത്ത് കുറെ ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ ആ കുത്ത് അങ്ങോട്ട് പൊട്ടും, അതൊരു കുരുവാകും. ആ കുരു പൊട്ടും. കുരു പൊട്ടുമ്പോൾ ആണ് മനസ്സിലാവുക ഇത് എത്രത്തോളം വേദനയുള്ളതാണെന്നുള്ളത്. ആ സമയത്ത് അതിൽ തേൻ പുരട്ടാൻ പറ്റുന്നൊരു പാർട്ടി ഇവിടെ ബിജെപി ഉണ്ടാവുള്ളൂ. സോ പത്മജ വന്നു, അടുത്ത കെ മുരളീധരൻ വരും, സുധാകരൻ വരും, പിന്നെ വന്നിട്ട് വി ഡി സതീശൻ വരും, നിങ്ങളെ പൗഡർ കുട്ടപ്പെന്ന് കളിയാക്കുന്ന ഒരാളുണ്ടല്ലോ പുള്ളിക്കാരൻ വരും. ഇങ്ങനെ ഒരുവിധ ആളുകളൊക്കെ ബിജെപിയിലോട്ട് വരും. വന്നേ പറ്റൂ, വേറെ വഴിയില്ല. നിങ്ങൾക്ക് വന്നേ പറ്റൂ ബിജെപിയിലോട്ട്. നിങ്ങൾ വരികയും ചെയ്യും, നിങ്ങളെ വരുത്തുകയും ചെയ്യും. നിങ്ങളെ കൊണ്ട് ഞങ്ങൾ വരി നിർത്തി അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളവിടെ ക്യൂ നിർത്തിയിട്ട് ഞങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യിപ്പിക്കും. അത് ഞങ്ങൾ ചെയ്തിട്ടേ ഇവിടുന്ന് അടങ്ങും. മനസ്സിലായോ? ഓരോ പ്രാവശ്യമെങ്കിലും ബിജെപി ഇവിടെ ഭരിച്ച് കാണിക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഭരിച്ച് കാണിച്ച പിന്നെ കേരളം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ മണ്ഡലം വേറൊരു രാഷ്ട്രീയത്തിന് വഴിയൊരുങ്ങി കൊടുക്കൂല എന്നുള്ളതും 100% ഉറപ്പാണ്. ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. മനസ്സിലായില്ലേ? ഞങ്ങളൊക്കെ ഇവിടെ ഭരിക്കാൻ പോണത്, ഒരു സംശയവും വേണ്ട. ഞങ്ങളൊക്കെ നിങ്ങളെ ഭരിക്കാൻ പോണത്. അന്തസ്സായിട്ട് അല്ല എ ക്ലാസ് ഭരണം കൊണ്ടുവരും. മനസ്സിലായോ?